സാറേ, തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞു, ഇത് രണ്ടാം ഘട്ട വോട്ടെടുപ്പിലേക്ക് എത്തി. ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്തവണ ക്രൈസ്തവ സ്ഥാനാർത്ഥികളായിട്ട് ബി ജെ പി അവതരിപ്പിച്ചത് രണ്ടായിരത്തോളം പേരെയാണ്. എന്ന് പറഞ്ഞാൽ കേരള കോൺഗ്രസിന് പോലും സാധിക്കാത്ത രീതിയിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുന്നു. എന്തെങ്കിലും ഒരു ഗുണപരമായ നീക്കമാണോ അത്?
അത് വലിയ നീക്കമാണ്. കാരണം ക്രിസ്ത്യൻ മേഖലകളിൽ, അതായത് ബി ജെ പിക്ക് സ്വാധീനമുള്ള മേഖലകൾ തന്നെ തെരഞ്ഞെടുത്ത് സർവേ നടത്തി ശരിക്കും തന്ത്രപ്രധാനമായി തന്നെ സ്ഥാനാർത്ഥികളെ വിന്യസിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ദേശീയ തലത്തിലും ഇപ്പോൾ ക്രിസ്ത്യൻ നേതാക്കളുണ്ടല്ലോ, അൽഫോൻസ് കണ്ണന്താനം, ടോം വടക്കൻ, ജോർജ് കുര്യൻ, അനിൽ ആന്റണി, ഇവരൊക്കെ കേന്ദ്രത്തിൽ നിൽക്കുകയും ഇവിടെ ഷോൺ ജോർജ്, അനൂപ് ആന്റണി.
ഉണ്ട്. ജോർജ് കുര്യൻ, ഉം. അനൂപ് ആന്റണി, ആ
ആ അപ്പോൾ ഷോൺ ജോർജ് വൈസ് പ്രസിഡന്റും അനൂപ് ആന്റണി ജനറൽ സെക്രട്ടറിയുമാണ്.
ജനറൽ സെക്രട്ടറി.
അപ്പോൾ അങ്ങനെ ഒരു കാഴ്ചപ്പാടോടുകൂടി ചെയ്തിരിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരം ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ ആണുള്ളത്. എന്താണ് അതിൻ്റെ സവിശേഷത എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപതില് അഞ്ഞൂറ് ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. എന്ന് പറഞ്ഞാൽ നാലിരട്ടി ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ അഞ്ചു വർഷം കൊണ്ട് ബി ജെ പിയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളത് വലിയ മുന്നേറ്റമാണത്.
അഞ്ചു വർഷം കൊണ്ട് ബി ജെ പി സൃഷ്ടിച്ചു.
ജയിക്കുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് സെക്കൻഡറിയാണ്. കാരണം എന്താണ്, ഈ അയിത്തം എന്ന് പറഞ്ഞൊരു സംഗതി മാറ്റിക്കളയുകയാണല്ലോ.
അതെ, അകറ്റി നിർത്തുന്നില്ല.
അത് ആ അതായത് പെർസെൻറ്റേജ് അല്ല ഇതിൽ പ്രധാനം, സൈക്കോളജി. അതാണ് ആ സൈക്കോളജിക്കൽ ഒരു വാർഫെയർ എന്നുള്ള നിലയ്ക്കാണ് അത് കൈകാര്യം ചെയ്ത് വിജയിച്ചിരിക്കുന്നത്. കേരളത്തിലെ പതിനെട്ട് ശതമാനം, അതായത് ജനസംഖ്യയിൽ പതിനെട്ട് ശതമാനത്തോളം ക്രൈസ്തവരുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് സർവേകൾ നടത്തി ജില്ലകൾക്ക് നിർദ്ദേശം കൊടുക്കുകയാണ് ചെയ്തത്, ഇങ്ങനത്തെ മേഖലകളിൽ ഇത്തരം ആളുകളെ നിർത്തണം എന്നുള്ളത്. കോട്ടയത്ത് നൂറിലധികം ക്രൈസ്തവ സ്ഥാനാർത്ഥികളുണ്ട്. പക്ഷെ തിരുവനന്തപുരത്ത് ആറ്. ഓരോ സ്ഥലത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ തിരുവനന്തപുരത്ത് ഉദാഹരണത്തിന് പൂന്തുറയിലെ അഞ്ജു ജാക്സൺ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയുണ്ട്.
ഉം.
ഇവര് കേരള കോൺഗ്രസ് മാണി കുടുംബം കുടുംബത്തിൽ നിന്ന് വരുന്ന സ്ഥാനാർത്ഥിയാണ്. അവിടുത്തെ കേരള കോൺഗ്രസ് എം നേതാവിൻ്റെ മകളാണ് അവര്.
ഉം.
അപ്പോൾ വിവാഹം കഴിയുകയും മതം മാ മാറുകയും ഒക്കെ ചെയ്ത പശ്ചാത്തലമൊക്കെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട്, അഞ്ജു ജാ ജാക്സൺ പറയുന്നുണ്ട്, ഞാനൊരു മോദി ഫാൻ ആണ്. അപ്പോൾ കുടുംബത്തിലും ഇപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇരുപത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പഞ്ചായത്തുകളിൽ, അതായത് ഈ വന്യജീവി സംഘർഷം ഇല്ലേ, ആന ഇറങ്ങുന്നു, പോത്തറ മറ്റേ പന്നി ഇറങ്ങുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വയനാട് പോലുള്ള മേഖലകളൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പഞ്ചായത്തുകൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്. ആ
എന്നിട്ട് ഇത് തന്നെ ആ വിഷയം തന്നെ ഉയർത്തി തെരഞ്ഞെടുപ്പ് വിഷയമാക്കി.
ഉയർത്തിപ്പിടിച്ചു,
മനുഷ്യനും വന്യജീവിയായിട്ടുള്ള സംഘർഷം അങ്ങനെ ഉണ്ടല്ലോ, ആ അത് തന്നെ മുൻനിർത്തി അവിടെ ബി ജെ പിക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്, അതാ ഞാൻ പറയുന്നത്, ഇത് കൃത്യമായിട്ട് ചെയ്തിരിക്കുന്നതാണ്.
അതെ.
ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പഞ്ചായത്തുകളിൽ നമ്മൾ ഇത്തരം സ്ഥാനാർത്ഥികളെ നിർത്തണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതവിടെ ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായിട്ടും എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഷോൺ ജോർജ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ സ്ഥാനാർത്ഥികളെ ക്രിസ്ത്യാനികളെ ഇത്തരം മേഖലകളിൽ നിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഉത്തരേന്ത്യയിലെ ഈ കത്തോലിക്ക വിരുദ്ധ ആഹ്വാനങ്ങളൊക്കെ പലരും നടത്തുന്നുണ്ടല്ലോ, സഭയുമായി ബന്ധപ്പെട്ട ആളുകൾ കേരളത്തിൽ വില പോവില്ല എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ നവംബറിൽ മറ്റേ ആ കന്യാസ്ത്രീ പ്രശ്നം ഉണ്ടായിരുന്നല്ലോ ഛത്തീസ്ഗഡിലെ, അനാവശ്യമായിട്ടുണ്ടാക്കിയതാണെന്ന് നമുക്കറിയാവുന്നതാണ്.
ഛത്തീസ്ഗഡിലെ, അതെ
അത് മറ്റേ ബി ജെ പി തന്നെ പരിഹരിക്കുകയൊക്കെ ചെയ്തല്ലോ, കോടതിയിലും ഒക്കെ പരിഹരിച്ചു.
അതെ.
അത് കഴിഞ്ഞിട്ട് സീറോ മലബാർ സഭയുടെ നേതാക്കൾ മോദിയെ പോയി കണ്ടിരുന്നു.
ഉം.
മേജർ ആർച്ച് ബിഷപ്പ് റഫേൽ തട്ടിലിൻ്റെ നേതൃത്വത്തിൽ ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് ഭരണിക്കുളങ്ങര ഇവർ പോയി മോദിയെ കണ്ടിരുന്നു.
ഉം.
മോദി അവർക്ക് അതിൻ്റെതായ ഉറപ്പുകളുമൊക്കെ കൊടുത്തിരുന്നു. അത് കഴിഞ്ഞിട്ട് സഭയുടെ ഒരു സർക്കുലർ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഈ എസ് ഐ ആർ ഉണ്ടല്ലോ, ആ തെര തീവ്ര പരിശോധന തെരഞ്ഞെടുപ്പ് അല്ലേ, എസ് ഐ ആറുമായിട്ട് സഹകരിക്കണം, നമ്മൾ സഭാമക്കൾ സഹകരിക്കണം എന്ന് പറഞ്ഞിട്ട് സഭയുടെ ഒരു സർക്കുലറും ഉണ്ടായിരുന്നു.
എസ് ഐ ആർ തീവ്ര, ആ അതെ ആ അതെ. ശരിക്കും സർക്കാരിന്റെ പ്രവർത്തനത്തിന് അത് സഹായവുമായി അല്ലേ?
അതിപ്പോൾ ബി ജെ പിയുടെ പ്രവർത്തനങ്ങളുമായിട്ട് സഹകരിച്ചാണ് നമ്മൾ പോകേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു പാച്ചപ്പ് ഇല്ലേ, അതുണ്ടായി.
ആ
രണ്ടായിരത്തി ഇരുപതിൽ ബി ജെ പി ഈ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ചേർത്ത് വെച്ചാൽ അറുന്നൂറിലധികം വരുമായിരുന്നു. എങ്ങനെയാണെന്ന് വെച്ചാൽ അഞ്ഞൂറ് ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളും നൂറ്റി പന്ത്രണ്ട് മുസ്ലിം സ്ഥാനാർത്ഥികളുമാണ് ഉണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ അറുന്നൂറ്റി പന്ത്രണ്ട് പേര് ന്യൂനപക്ഷത്തിൽ നിന്ന്, അതിൻ്റെ നാലിരട്ടി എന്ന് നമ്മൾ പറഞ്ഞല്ലോ.
ഉം. അതെ.
അപ്പോൾ ഇവിടെയാണെങ്കിൽ അബ്ദുള്ള കുട്ടിയും ഒക്കെ ഇത് ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനായിട്ടുണ്ട്.
ഉം.
ന്യൂനപക്ഷം നാൽപ്പത്തി അഞ്ച് ശതമാനം ഈ ജനസംഖ്യയിൽ രണ്ടും കൂടി ചേർന്നാൽ വരും.
ഉം. ഉം.
കേരളത്തിൻ്റെ ജനസംഖ്യയിൽ അമ്പതിൻ്റെ അടുത്തൊക്കെ വരും എന്നുള്ളതാണ്. ഈ സെൻസസ് കഴിയുമ്പോൾ അത് ഏതാണ്ട് അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്.
ഉം.
കേരളത്തിലെ ഭൂരിപക്ഷമല്ല, ന്യൂനപക്ഷമാണ് ഭൂരിപക്ഷം എന്ന് പറയാറുണ്ടല്ലോ.
അതെ.
അപ്പോൾ ജനസംഖ്യയിൽ ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് വിഹിതമാണ് ലക്ഷ്യം. സോറി, വോട്ട് വിഹിതം ഇരുപത്തിയഞ്ച് ശതമാനം ആ ലക്ഷ്യം വെക്കുന്നു എന്ന് കെ സുരേന്ദ്രനും പറഞ്ഞിട്ടുണ്ട്.
ഉം. ലക്ഷ്യം വെക്കുന്നത്
കഴിഞ്ഞ തവണ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഏഴ് ശതമാനം മാത്രമായിരുന്നു. കാരണം സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നില്ല, കണ്ടെത്താൻ പ്രയാസമായിരുന്നു.
പല മേഖലയിലെ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ പ്രയാസമാണ്.
ഇത്തവണ മറ്റ് മുന്നണികളെക്കാൾ കൂടുതൽ സ്ഥാനാർത്ഥികൾ ബി ജെ പിക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റേതിൽ സഖ്യകക്ഷികൾക്ക് സീറ്റ് ധാരാളം കൊടുക്കണമല്ലോ.
ആ അതെ, ഇത്തവണ പത്തൊമ്പതിനായിരത്തോളം പേരാണ് മൊത്തത്തിൽ.
ഇതിലങ്ങനെ അതെ, ഇവിടെ ഈ സഖ്യം എന്ന് പറയാനില്ല.
ഇല്ല.
എന്നിട്ടും എട്ടായിരം എണ്ണായിരത്തോളം സീറ്റുകളിൽ ആളില്ല എന്ന് തോന്നുന്നു.
അതെ അതെ.
ഇപ്പൊ മീനച്ചിൽ താലൂക്ക് ഉദാഹരണമായിട്ട് എടുത്തു കഴിഞ്ഞാൽ പാലാ, പൂഞ്ഞാർ, ഭരണങ്ങാനം, പിന്നെ അതിനോട് ചേർന്ന് നടക്കുന്ന ഇടുക്കി, തൃശ്ശൂര്, എറണാകുളം, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട മേഖലകളായിട്ട് ഈ സ്ഥാനാർത്ഥികൾ നിൽക്കുന്ന സ്ഥലങ്ങളായിട്ട് എടുത്തിരിക്കുന്നത്.
ആ
അപ്പോൾ ആ ആകെ ആയിരത്തി തൊള്ളായിരം ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളിൽ ഈ ഷോൺ ജോർജ് പറയുന്ന പൂഞ്ഞാറിലും പാലായിലും അറുപത് ശതമാനം സ്ഥാനാർത്ഥികളും ക്രിസ്ത്യാനികളാണ് ആ ഭാഗത്ത്.
ഉം.
കാരണം പി സി ജോർജിന് സ്വാധീനമുള്ള മേഖലകളാണല്ലോ അത്.
അതെ അതെ.
ഈരാറ്റുപേട്ട, ഈരാറ്റുപേട്ടയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം.
അവിടെ ഒരു ഈരാറ്റുപേട്ടയിൽ മൊത്തം സ്ഥാനാർത്ഥികൾ യു ഡി എഫിൻ്റെ എടുത്താൽ മുസ്ലിങ്ങളാണ്
ഉം. ഉം. മൊത്തം
മുഴുവൻ
അതെല്ലാം എസ് ഡി പിയുടെ സ്വാധീനം കൂടിയാണ് റിഫ്ലക്ട് ചെയ്യുന്നത്.
റിഫ്ലക്റ്റ് ചെയ്യുന്നത്. മൊത്തം സ്ഥാനാർത്ഥികൾ ഞാൻ ഞെട്ടിപ്പോയി. ഈരാറ്റുപേട്ടയിലത്തത് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ എന്ന് പറയുമ്പോൾ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ അല്ല, മൊത്തം മുസ്ലിങ്ങൾ.
ഉം.
അവിടെ മുസ്ലിങ്ങൾ മാത്രമേ ആ മേഖലകളിലുള്ളൂ എന്ന് തോന്നത്തക്ക വിധത്തിലാണ് സംഭവം വന്നിരിക്കുന്നത്.
സംവരണ മണ്ഡലത്തിൽ മാത്രമാണ് ഹിന്ദു നാമധാരികളുടെ പേര് വന്നേക്കുന്നത്.
ആ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന ആ ധ്രുവീകരണം കൂടിയാണ് അത് കാണിക്കുന്നത്. കാരണം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അവിടെ ഇവരുടെയൊന്നും കൂടെ ഇല്ല എന്നുള്ളതാണല്ലോ.
ഉം. അതെ,
അവിടെ മറ്റേ വൈദികനെ പള്ളി കയറി ആക്രമിച്ച സംഭവമൊക്കെ ഉണ്ടായതാണല്ലോ.
ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഈ പലരും ഈ കൂട്ടത്തിൽ ക്രിസ്ത്യാനികൾ മോദി ഫാനുകളാണെന്നും ഷോൺ ജോർജ് പറയുന്നുണ്ട്.
ഉം.
പിന്നെ ഷോൺ ജോർജ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കത്തോലിക്ക സഭയിൽ കെ സി വൈ എം എന്ന് പറഞ്ഞിട്ട് യുവാക്കളുടെ സംഘടനയുണ്ടല്ലോ, അതിൽ അതിൽ പിന്നെ കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ട് അത് കോൺഗ്രസ് എന്നതിലുണ്ടെങ്കിലും അത് പാർട്ടിയല്ല.
ഉം. ഉം.
അത് കത്തോലിക്ക കോൺഗ്രസ് എന്ന് കത്തോലിക്കർക്കിടയിൽ പറയുന്നത് അൽമായരുടെ ഒരു സംഘടനയാണ്.
ആ. ഉം.
അപ്പൊ അവരും അതിൻ്റെ പ്രവർത്തകരും ഒക്കെ ഇപ്പം ധാരാളമായിട്ട് ബി ജെ പിയിലേക്ക് വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ക്രൈസ്തവർക്കിടയിൽ കുറച്ച് സാമ്പത്തികമായിട്ട് ഉയർന്ന ആളുകൾ, ധനികര് അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് അതിൻ്റെ മുകളിലുള്ളവരുമൊക്കെ ബി ജെ പിയിലേക്ക് അവർ കൂടുതൽ അതാണ് എല്ലാം കൊണ്ടും.
ഉം. ആ.
ലവ് ജിഹാദൊക്കെ അതിൽ വലിയ വിഷയമാണ്.
അതെ.
വയനാട്ടിലും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ല. താമരശ്ശേരി ഭാഗത്ത് ലൈവ് ലവ് ജിഹാദൊക്കെ വലിയ പ്രശ്നമായിരുന്നു.
ഉം.
പാലായിൽ അച്ഛൻ മെത്രാൻ പറഞ്ഞല്ലേ അത്.
ഉം. അതെ.
അപ്പോൾ അതുപോലെ തന്നെ സഭാ മക്കൾ ഹൈറേഞ്ച്, തൃശ്ശൂർ, ഇരിട്ടി, നാദാപുരം, പേരാവൂര്, തളിപ്പറമ്പ് ഇത്തരം മേഖലകളിലൊക്കെ ക്രിസ്ത്യൻ വോട്ടർമാർ തന്നെ നിർണായകം ആണ്. അപ്പോൾ അതുകൊണ്ട് അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കേരള കോൺഗ്രസ് ജോസഫ് ഇപ്പം ആയിരത്തി തൊള്ളായിരം സ്ഥാനാർത്ഥികളുടെ കാര്യം പറഞ്ഞപ്പോൾ സിനിജി പറഞ്ഞില്ലേ കേരള കോൺഗ്രസ് നിർത്താത്തതിനേക്കാൾ, അതിൻ്റെ കണക്ക് പറയാം.
അതെ,
കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ നിന്ന് അറുന്നൂറ്റി പതിനഞ്ച് ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളാണുള്ളത്. ബി ജെ പിക്ക് ആയിരത്തി തൊള്ളായിരം ഉള്ളപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ അവർ അഞ്ഞൂറായിരുന്നു. അപ്പോൾ നൂറ്റി പതിനഞ്ച് സ്ഥാനാർത്ഥികൾക്ക് അവർക്ക് അവർക്ക് കൂടിയിട്ടുണ്ട്.
ആ
അതുപോലെ എൽ ഡി എഫിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് രണ്ടായിരത്തി ഇരുപതിൽ എണ്ണൂറ്റി അമ്പത് സ്ഥാനാർത്ഥികളായിരുന്നു. ഇത്തവണ തൊള്ളായിരത്തി മുപ്പത് സ്ഥാനാർത്ഥികൾ. എന്ന് പറഞ്ഞാൽ ബി ജെ പി ക്രിസ്ത്യൻ ക്രിസ്ത്യാനികൾക്കിടയിൽ കടന്നു കയറുമ്പോൾ കുറച്ച് കൂടുതൽ അവർക്കും അവരും അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൽ കാണുന്നത്.
സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാൻ ശ്രമിച്ചു
കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് രാജീവ് കൊടുപ്പറമ്പിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല ഈ ബി ജെ പി മുന്നണിയിലൊക്കെ ചേരുന്നത് കൊണ്ട്, പക്ഷേ പ്രതിനിധികളായിട്ട് ജയിച്ചു വരുമ്പോൾ അവർ സഭയുടെ പ്രശ്നങ്ങളും കൂടി ഏറ്റെടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
ബി ജെ പിയോട്.
എന്ന് പറഞ്ഞാൽ പോസിറ്റീവായൊരു നിലപാടാണ്, വിരോധമില്ല എന്നുള്ളതാണ്. മുമ്പ് മുച്ചൂട് എതിർക്കുമായിരുന്നല്ലോ ബി ജെ പി, നമ്മൾ യു ഡി എഫിൻ്റെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞിരുന്ന ആളുകളാണല്ലോ.
അതെ അതെ, ക്രൈസ്തവർ
അത് ഉമ്മൻചാണ്ടിയുടെ കാലം വരെയൊക്കെ എങ്ങനെയെങ്കിലും ഉമ്മൻചാണ്ടി ഇത് കൊണ്ടുപോയി കൊണ്ടിരുന്നതാണ്.
കൊണ്ടുപോയിക്കൊണ്ടിരുന്ന
എല്ലാവരും പോയി കണ്ട അരമനയൊക്കെ കയറി, അതിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തി എട്ട് ശതമാനം യു ഡി എഫ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ ഇരുപത്തെട്ട് ശതമാനം. ശരിക്കും അതിലെ പ്രാതിനിധ്യം ജനസംഖ്യാ പ്രാതിനിധ്യത്തിൻ്റെയും അപ്പുറത്ത് ഇരുപത്തെട്ട് ശതമാനം സ്ഥാനാർത്ഥികൾ ക്രിസ്ത്യാനികൾ ആണ് എന്നാണ്.
ഉം
ഡീൻ കുര്യാക്കോസ്, ആന്റോ, ഹൈബി സ്ഥാനാർത്ഥികളല്ല, ഈ എം പിമാര് ഇരുപത്തെട്ട് ശതമാനം, മൊത്തം എം പിമാരിൽ ഇരുപത്തെട്ട് ശതമാനം.
ഉം
ഡീൻ കുര്യാക്കോസ്, ആന്റോ ആന്റണി, ഹൈബി ഈഡൻ, ഫ്രാൻസിസ് ജോർജ്, അതുപോലെ ബെന്നി ബെഹനാൻ യാക്കോബായ സഭ സഭയിൽ നിന്ന്.
ഉം
ഇതെല്ലാം കൂടി വെച്ചിട്ട് ഞങ്ങൾ ക്രിസ്ത്യാനികൾക്കെതിരല്ല എന്ന് പറയാനായിട്ട് യു ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന് എന്നോടൊരാൾ പറഞ്ഞതാണ്, ഈ ഞങ്ങളുടെ കൂട്ടത്തിലെ എം പിമാരിൽ ഇരുപത്തെട്ട് ശതമാനം ക്രിസ്ത്യാനികളാണ് കേട്ടോ, അത് ജനസംഖ്യ ആനുപാതിക അല്ല, അതിൻ്റെ മുകളിൽ വരും എന്ന്.
ശ്രമിക്കുക
പക്ഷേ ബി ജെ പി ഒരു പ്രധാന ബി ജെ പിക്ക് സ്ഥാനാർത്ഥികളെ കിട്ടുന്നുണ്ടല്ലോ.
പറയുന്നു. അതെ അതെ
നിലമ്പൂരിലൊരു ക്രിസ്ത്യാനിയല്ലേ നിർത്തിയത്, മറ്റുള്ളവർ
അതെ
ചിന്തിച്ചതിൽ നിന്ന് മാറി ചിന്തിച്ചതാണ്, വലിയ വോട്ടൊന്നും കിട്ടിയില്ലെങ്കിലും.
ഉം.
അപ്പം അതുകൊണ്ട് കേരളത്തിൽ ബി ജെ പിക്ക് വളരണം എന്നുണ്ടെങ്കിൽ ക്രിസ്ത്യാനികൾക്കിടയിലേക്ക് കടന്നു കയറണം എന്നുള്ള ചിന്ത ആ സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമായിട്ട് വരേണ്ടതാണ്. അപ്പം അതുപോലെ പിന്നെ വരേണ്ടത് ഈഴവ സമുദായമാണ്.
അതെ.
ഇത് രണ്ടും വന്നു കഴിഞ്ഞാൽ ബി മാത്രമേ ബി ജെ പിക്ക് ഭരണത്തിലേക്കുള്ള വാതിൽ തുറക്കുകയുള്ളൂ. എന്തായാലും ഇപ്പോൾ വാതിൽ പകുതി തുറന്നിട്ടുണ്ട്. പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, എ ബി സി ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.